Major archbishop Raphael Thattil രാജിവെക്കുന്നത് ഉചിതമെന്ന് സീറോ മലബാർ സഭയിൽ പൊതുധാരണ. കൊജ്ഞാണൻ എന്ന പദം നിഘണ്ടുവിൽ നോക്കി. വകയ്ക്ക് കൊള്ളാത്തവൻ, മടിയൻ എന്നൊക്കെയുള്ള അർത്ഥമാണ് കാണാൻ സാധിക്കുന്നത്. കൊഞ്ഞാണൻ എന്ന് മയപ്പെടുത്തിയാലും അർത്ഥമൊന്നും തന്നെ മാറുന്നില്ല. സിറോ മലബാർ സിനഡ് മെത്രാന്മാരെ ഇങ്ങനെ അഭിസംബോധന ചെയ്യേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സഭയെ നശിപ്പിക്കുന്ന വിവാദ വൈദികനെ ചാൻസലർ സഭാ കുരിയയിൽ പാലൂട്ടി വളർത്തുന്ന മെത്രാന്മാരെ പിന്നെ എന്തോന്ന് വിളിക്കണമെന്നാണ് ഭൂരിപക്ഷം വിശ്വാസികളും ചോദിക്കുന്നത് തന്നെ. മെത്രാൻ സിനഡ് തന്നെ അവരുടെ വില കളഞ്ഞു കുളിച്ചു. തീർത്തും നിഷ്ക്രിയമായ സ്ഥിരം സിനഡ് സംവിധാനമാണ് വൻ പരാജയമായി മാറിയത്. മേജർ ആർച്ച് ബിഷപ്പിനെയും കൂരിയായെയും നിയന്ത്രിക്കുന്നതിൽ സ്ഥിരം സിനഡിന് തെറ്റുപറ്റി. സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ തന്നെ സിനഡ് തീരുമാനങ്ങളോടുള്ള അതൃപ്തി വ്യക്തമാക്കി തുടരെ പരസ്യമായി പ്രതികരിക്കുന്നത് അപൂർവ കാഴ്ചയാണ്. റാഫേൽ തട്ടിലിന്റെ മേജർ ആർച്ച് ബിഷപ്പുമായുള്ള തെരഞ്ഞെടുപ്പ് തന്നെ സുതാര്യമല്ലായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കുർബാന ഏകീകരണത്തിനെതിരെ നിലകൊണ്ട Mar Jacob Thunguzhi Grecian Mundadan, Gregory Karottembral, Vijay Anand Nedumpuram, Dominic Kokkad, Thomas Chakyath എന്നിവർ കത്തയച്ചത് പരസ്യമാണ്. മെത്രാന്മാർ തമ്മിലുള്ള ഭിന്നത സഭയെ നയിക്കുന്നത് നിയമവ്യവഹാരങ്ങളിലേക്കും പ്രതിസന്ധിയിലേക്കും തള്ളിവിടുകയാണ്. സീറോ മലബാർ സഭയെ ശരിയായ വിധത്തിൽ നയിക്കാൻ സാധിക്കാത്ത റാഫേൽ തട്ടിൽ രാജിവെക്കുന്നതാണ് ഉചിതമെന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം മെത്രാന്മാരും. വിശ്വാസികളുടെ ഇടയിൽ പോലും വിശ്വാസ്യത നഷ്ടപ്പെട്ട തട്ടിൽ ആരോഗ്യപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒഴിഞ്ഞു പോകട്ടെ എന്നാണ് മെത്രാന്മാർ ചിന്തിക്കുന്നത്. അൽമായ പ്രസ്ഥാനങ്ങൾ നിർജീവമായിരിക്കുകയാണ്. സഭയുടെ സംഘടനകൾ പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ നേതൃത്വം ആരാധനാക്രമങ്ങളുമായി ബന്ധപ്പെട്ട് കടുത്ത വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് വൈദികർക്കും വിശ്വാസികൾക്കും ഇടയിൽ കാര്യമായ അസ്വസ്ഥത സൃഷ്ടിച്ചിരിക്കുകയാണ്. വിശ്വാസികളുടെ ഇടയിൽ സ്വാധീനമുള്ള വൺ കുർബാന വൺ ചർച്ച് പ്രസ്ഥാനം സിനഡിന് ഇക്കാര്യത്തിൽ ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുമായി major archbishop Raphael Thattil വിവാദങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വം സഭയ്ക്കുള്ളിലെ വിവിധ ഗ്രൂപ്പുകളിൽ നിന്നുള്ള കടുത്ത വിമർശനത്തിനും എതിർപ്പിനും വിധേയമായിട്ടുണ്ട്. ഇത് തട്ടിലിലെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾക്ക് കാരണമായി. സഭയ്ക്കുള്ളിലെ ആഴത്തിലുള്ള ഭിന്നതകളെയും സഭാ നേതൃത്വത്തോടുള്ള അതൃപ്തിയെയും ഈ പ്രതിഷേധങ്ങൾ സൂചിപ്പിക്കുന്നു. വിവാദ വൈദികൻ എബ്രഹാം കാവിൽപുരയിടത്തിനെ സ്ഥലം മാറ്റിയതിൽ മെത്രാന്മാർക്കിടയിൽ ഭിന്നതയുണ്ട്. വത്തിക്കാന്റെ സമീപകാല നീക്കങ്ങൾ സീറോ മലബാർ സഭയുടെ പാരമ്പര്യങ്ങളെ മാനിച്ചുകൊണ്ട് അതിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സന്നദ്ധതയെ സൂചിപ്പിക്കുന്നു. ഭിന്നതകൾ ഒഴിവാക്കാനും സഭ ചലനാത്മകമാക്കുവാനും വൈവിധ്യമാർന്ന വിശ്വാസികളെ ഉൾക്കൊള്ളുന്നതായും നിലനിർത്താനും ഈ സന്തുലിതാവസ്ഥ ലക്ഷ്യമിടുന്നു. ഈ വിട്ടുവീഴ്ചകളുടെ ഫലപ്രാപ്തി വരും മാസങ്ങളിൽ വിശ്വാസ സമൂഹത്തിനുള്ളിൽ അവയുടെ സ്വീകാര്യതയും സംയോജനത്തെയും ആശ്രയിച്ചിരിക്കും. മേജർ ആർച്ച് ബിഷപ്പ് രാജിവെക്കാൻ ഉള്ള സമ്മർദ്ദം സിനഡിൽ വലുതായിട്ടുണ്ട്. ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ കീഴിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന സ്ഥിതിഗതികൾ സീറോ മലബാർ സഭയ്ക്കുള്ളിലെ ഐക്യം, പാരമ്പര്യം, അധികാരം എന്നിവയുമായി ബന്ധപ്പെട്ട വിശാലമായ പ്രശ്നങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. സിനഡിന്റെ തീരുമാനങ്ങൾ തുടർന്നും തർക്കത്തിലായതിനാൽ അംഗങ്ങളെ ഏകീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പരിഷ്കാരങ്ങൾ സ്വീകരിക്കുന്നതിനൊപ്പം പരമ്പരാഗത ആചാരങ്ങൾ നിലനിർത്തുന്നതിൽ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള സഭയുടെ കഴിവിനെ ആശ്രയിച്ചിരിക്കും ഇനി സഭയുടെ ഭാവി. ഈ പുരാതന സഭയ്ക്കുള്ളിലെ ഭരണത്തിന്റെയും വിശ്വാസത്തിന്റെയും ദിശ നിർണ്ണയിക്കുന്നതിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം പ്രതിസന്ധിയിലാണ്.